വിദ്യാഭ്യാസപരമായി സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എം ഇ എസിന് കഴിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഒട്ടനവധി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ അവരുടെ
ഈ മെറിറ്റുള്ള കുട്ടികൾക്ക് ആ, വ്യത്യാസമുണ്ട്. പക്ഷേ അമ്പത് ശതമാനം മാനേജ്മെന്റ് കോട്ടയിൽ ഗവൺമെന്റ് നിശ്ചയിച്ച ഫീസ്, മാനേജ്മെന്റിന് ഗവൺമെന്റ് നിശ്ചയിച്ചു കൊടുത്ത ഫീസേ വാങ്ങാൻ പാടുള്ളൂ.
അതുള്ളൂ അതുള്ളൂ ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഒരിക്കലും ഇല്ല.
മാനേജ്മെന്റ് ഇഷ്ടമുള്ള പണം വാങ്ങാൻ പാടില്ല.
അങ്ങനെ സംഭവം തന്നെ ഇല്ല. അത് ഏറ്റവും കൂടുതൽ രംഗത്ത് കൂട്ടുന്നത്, ഏറ്റവും കൂടുതൽ പറഞ്ഞതും ആവർത്തിച്ചതും ഡോക്ടർ തന്നെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ഡൊണേഷൻ മേടിക്കാൻ മേടിക്കുന്ന സംവിധാനം തന്നെ ഇല്ലാന്ന് പാസ്സാക്കി
എം ഇ എസ് കോളേജിൽ ഒരു ആളുടെ ഒരു പ- ഒരാൾ ഒരു ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് പോലും ഒരു രൂപ ഡൊണേഷൻ വാങ്ങുന്ന സംവിധാനമില്ല.
സംവിധാനമില്ല. ഇന്ന് എറണാകുളം ജില്ല വെച്ച് നോക്കിയാൽ എം ഇ എസ് കോളേജിൽ അത് പരിപൂർണമാണ്,
എം ഇ എസ് കോളേജിൽ ജാതി മത ഭേദമന്യേ എല്ലാ കുട്ടികൾക്കും പരിഗണന നൽകുന്ന കോളേജാണ്.
ഒരു സംശയം വേണ്ട കാര്യം.
ഇടക്കാലത്ത് അത് എല്ലാ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്കും ആക്കി മാറ്റി. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തിച്ചത് കെ എം ഹസ്സൻ എന്ന പ്രസിഡന്റാണ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ശരിയാണ്, അതാണ് ഞാൻ പറയുന്നത്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞവര് ഇത് കണ്ടുകൊണ്ട് ചിരിക്കുക എന്നല്ലാതെ വേറെ മാർഗമില്ല.
അത് എത്രയും പെട്ടെന്ന് ചെയ്താലും എന്ന് പറഞ്ഞ് ഒരു ചെരുപ്പ് ചെയ്തിങ്ങോട്ട് പോകുന്നു തേഞ്ഞ് പോകുന്നതല്ലാണ്ട് ഒന്നും മുന്നോട്ട് പോയിട്ടില്ല.
ഒന്നും നടന്നില്ല.
പിന്നെ അകത്തോട്ട് രാഷ്ട്രീയമില്ല. എം ഇ എസിൻ്റെ അകത്ത് പുറത്തെ രാഷ്ട്രീയമുള്ളൂ.
പുറത്തെ രാഷ്ട്രീയമുള്ളൂ.
അകത്ത് വേറെ പ്രശ്നങ്ങൾ, വേറെ പാർട്ടി വന്ന് കയറുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ആൾക്കാരെ വന്ന് കയറുകയോ ഒന്നും എം ഇ എസിന്റെ അകത്തേക്കില്ല, ഒരെതിരുമില്ല.
രാഷ്ട്രീയ പാർട്ടിയോട് എതിരൊന്നുമില്ല, പക്ഷെ കോളേജിനകത്ത് വേണ്ട, പുറത്ത് രാഷ്ട്രീയ പ്രവർത്തനം മതി.
മതി.